Good morning, hallelujah. ഇന്ന് രാവിലെ നമ്മൾ ധ്യാനിക്കുന്നത് സദൃശ്യവാക്യങ്ങൾ പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകുന്നു, മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവും തന്നെ. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചാനൽ ചർച്ചയോ അതുപോലുള്ള പ്രോഗ്രാമൊക്കെ കാണുന്നെങ്കിൽ ഓർത്തോണം, അത് നിങ്ങൾക്ക് സുഖകരമായൊരു ഉറക്കം തരികയില്ല. കാരണം നിങ്ങൾക്ക് ഒരു പാർട്ടിയോടൊരു പക്ഷമുണ്ടാകും. ആ പക്ഷത്തിന് എതിരായി നിൽക്കുന്ന ആളാണ് അന്നത്തെ ചർച്ചയിൽ ജയിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മനസ്സിനൊരു അസ്വസ്ഥത തോന്നും, ചിലപ്പോൾ പക തോന്നാം, ദേഷ്യം തോന്നാം. പക്ഷെ ഇവിടെ പറയുന്നില്ലേ ഇമ്പമുള്ള വാക്ക്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അത് കേൾക്കണം, ദൈവവചനം കേൾക്കണം, അത് ഇമ്പമുള്ളതാണ്. രണ്ടാമത് തേൻകട്ടയാകുന്നു, മനസ്സിന് മധുരം തരുന്നത്, അസ്ഥികൾക്ക് ഔഷധം തരുന്നത്. അപ്പോൾ മനസ്സിന് മധുരം തരുന്ന കോമഡി പ്രോഗ്രാമുണ്ട്, സത്യമല്ലേ? പാട്ടുകളില്ലേ? ഉണ്ട്. വേറെ എത്രയോ പരിപാടികളുണ്ട്. അപ്പോൾ അത് കേട്ടാലും പോരെ? പോരാ. കാരണം ഈ രണ്ടാമത്തെ സാധനം ഇല്ല. അസ്ഥികൾക്ക് ഔഷധമാകുന്നെന്ന് പറഞ്ഞാൽ അതൊരു പ്രായോഗിക തലത്തിൽ ഇടപെടുന്നൊന്നല്ലേ. മനസ്സിന് സന്തോഷം തരുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ആ പ്രോഗ്രാം കഴിയുമ്പോൾ മനസ്സിൻ്റെ സന്തോഷവും പോകും. യേശു കർത്താവ് പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും, ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല. അപ്പം വർദ്ധിപ്പിച്ചതിന് ശേഷം യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും പുളിച്ച മാവിനെ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മാവുണ്ട്, അത് പുളിച്ച മാവാണ്. ഏട്ടിലെ പശു പുല്ല് തിന്നുകയില്ല എന്ന് പറഞ്ഞ പോലൊരു ഉപദേശമാണ്. പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഉപദേശങ്ങൾ പഠിപ്പിക്കുന്നവരുണ്ട്. മനസ്സിന് സന്തോഷം കിട്ടും, പക്ഷേ കൊച്ചിൻ്റെ പഠനത്തിന് അത് ഉപകാരപ്പെടുകയില്ല, കുടുംബജീവിതത്തിലെ സന്തോഷത്തിന് അത് ഉപകാരപ്പെടുകയില്ല, കടം മാറാൻ അത് ഉപയോഗിക്കാൻ പറ്റുകയില്ല, അസുഖം മാറാൻ പറ്റുകയില്ല. എന്നാൽ ഇപ്പുറത്തൊരെണ്ണമുണ്ട്, അത് ഇമ്പമാണ്, മനസ്സിന് മധുരം തരും, അസ്ഥികളുടെ ദ്രവത്വം മാറ്റും. അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. രോഗസൗഖ്യം തരുന്ന, കടം മാറ്റുന്ന, കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാവി തരുന്ന, കുടുംബജീവിതം അനുഗ്രഹമാക്കുന്ന, ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുന്ന, നല്ല ഭരണം നാടിന് നൽകുന്ന, നല്ല ന്യായാധിപന്മാരെ നൽകുന്ന, നല്ല ഭരണകർത്താക്കളെ നൽകുന്ന, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തി കൊണ്ടുവരുന്ന ഇമ്പമുള്ള വാക്ക് സുവിശേഷമുണ്ട്, വചനമുണ്ട്. ഹല്ലേലൂയ. അതിലേക്ക് വരണം. അത് വന്നാൽ നിങ്ങൾക്ക് വേണ്ടത് അതിലുണ്ട്. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. ബുദ്ധിമാന്മാരൊക്കെ ബൈബിളിൽ നിന്ന് വായിക്കും, ധ്യാനിക്കും. ബുദ്ധി ഉപയോഗിക്കാത്തവർ മറ്റ് കാര്യങ്ങളിൽ മറ്റിടങ്ങളിൽ ഇതന്വേഷിച്ച് കഷ്ടത്തിലാകും. കഷ്ടത്തിലാകാതിരിക്കാനാണ് പരിശുദ്ധാത്മാവ് നമ്മളെ പ്രബോധിപ്പിക്കുന്നത്. നമുക്ക് മടങ്ങി വരാം. നമുക്ക് ഇമ്പമുള്ള മധുരമുള്ള വചനത്തിലേക്ക് മടങ്ങി വരാം. നമ്മുടെ ആത്മാവിന് വേണ്ടത്, ശരീരത്തിന് വേണ്ടത് അവൻ തരും. ഈ പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ, തുണ നിൽക്കട്ടെ, മാനിക്കട്ടെ, സൗഖ്യമാക്കട്ടെ. ആമേൻ.